ദേഷ്യപ്പെടാൻ ഞാൻ അവരുടെ കെട്ടിയവന്റെ അടുത്തൊന്നല്ലല്ലോ നിന്നിരുന്നത്. കാശിൻ്റെ അഹങ്കാരമാണ് ആ സാധനത്തിന്. പേപ്പറെല്ലാം എടുത്ത് എഴുന്നേറ്റ് ഭദ്രനെ നോക്കി സോഫി പറഞ്ഞു. അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് അവൻ്റെ സീറ്റിലേക്ക് പോയിരുന്നു ഭദ്രൻ. എന്നാൽ ടേബിളിൽ കൈകുത്തി തലയിൽ കൈവച്ച് താൻ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് ഓർത്തെടുക്കുകയായിരുന്നു നന്ദ. ഷേ, ഞാൻ എന്തൊക്കെയായി പറഞ്ഞത്? ഇത്രയൊക്കെ പറയാൻ അവരതിന് മാത്രം വലിയ തെറ്റൊന്നും ചെയ്തില്ലല്ലോ. എന്തിനാ ഞാൻ ഇത്രയും മാത്രം ദേഷ്യപ്പെട്ടത്? അവർ രണ്ടുപേരും രണ്ട് വ്യക്തികളല്ലേ. അവരുടെ കാര്യത്തിൽ ഇടപെടാൻ താൻ ആരാ? അവരെ തിരിച്ചു ചോദിച്ചിരുന്നെങ്കിൽ എല്ലാവരുടെ മുന്നിലും ഞാൻ അവമാനിക്കപ്പെടുമായിരുന്നില്ലേ? വിളിച്ച് സോറി പറഞ്ഞാലോ രണ്ടാളോടും? അല്ലെങ്കിൽ വേണ്ട, ഇതിങ്ങനെ പോട്ടെ. എനിക്ക് വയ്യ ആരുടെ മുഖത്ത് നോക്കിയും സോറി പറയാൻ. സോഫി ഭദ്രനെ തൊട്ടാൽ എനിക്കെന്താ? ഒന്നുമില്ല, മോശമായി വേണ്ടായിരുന്നു. അവളുടെ മനസ്സിൽ ഓരോ ചിന്തകൾ വന്നുകൂടിയതും തലയിൽ കൈവച്ച് കസേരയിലേക്ക് ചാരിയിരുന്നു അവൾ. കണ്ണുകളിൽ പുഞ്ചിരിച്ചു നിൽക്കുന്ന ഭദ്രനും അവൻ്റെ അടുത്തായി നിന്ന് അവൻ്റെ നെഞ്ചിൽ തടവുന്ന സോഫിയും വന്നതും പെട്ടെന്ന് കണ്ണുകൾ തുറന്നു നന്ദ. അയ്യേ, ഞാൻ എന്താ ഇങ്ങനെ? അവൾ അവളോട് സ്വയം ചോദിച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് ഭദ്രൻ ഡോർ മുട്ടുന്നത്. അകത്തേക്ക് വരാൻ പറഞ്ഞുകൊണ്ട് ഒന്ന് നേരെയിരുന്നു നന്ദ. അവൻ അവളെ ഒന്ന് നോക്കി. പിന്നെ ഫയൽ അവൾക്കടുത്തേക്ക് നീക്കി വെച്ചു. അവൻ്റെ ഡൗട്ട് അവളോട് ചോദിക്കുമ്പോഴും അവൻ്റെ കണ്ണിലും മുഖത്തും ഗൗരവം മാത്രമായിരുന്നു. അവനുള്ള മറുപടി കൊടുക്കുമ്പോൾ നന്ദയിലും ഗൗരവം നിറഞ്ഞു നിന്നിരുന്നു. അവനൊന്നും മിണ്ടാതെ ഫയലെടുത്ത് പുറത്തു പോകാൻ നിന്നും ഭദ്രൻ നന്ദ വിളിച്ചതും ഗൗരവത്തോടെ തന്നെ തിരിഞ്ഞു നിന്നു ഭദ്രൻ. I am sorry, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന്. നന്ദ എന്തോ പറയാൻ വന്നതും ഭദ്രൻ്റെ മുഖത്തൊരു പുച്ഛം നിറഞ്ഞു. സാരല്ല മാഡം, ഞങ്ങൾക്ക് സാലറി തരുന്നത് മാഡല്ലേ, അപ്പോൾ മാഡത്തിന് എന്തും പറയാലോ. അതിപ്പോൾ മറ്റുള്ളവർക്ക് വിഷമമുണ്ടാക്കുന്നുണ്ടോ, എല്ലാവരുടെ മുന്നിലും അപമാനിക്കപ്പെടുന്നുണ്ടോ എന്നൊന്നും മാഡത്തിന് അറിയണ്ടല്ലോ. മാഡത്തിന് മാഡത്തിൻ്റെ കാര്യം മാത്രമല്ലേ വലുത്. ഇപ്പോൾ പറഞ്ഞ സോറി പോലും മറ്റുള്ളവർ കേൾക്കാൻ മാഡം പറയില്ല. അതിൻ്റെ കാരണം എന്താണെന്നറിയാം മാഡത്തിന്? ഈഗോ. മറ്റുള്ളവരുടെ മുന്നിൽ സോറി പറഞ്ഞ് തോറ്റു നിൽക്കാൻ മാഡത്തിന് കഴിയില്ല. ശമ്പളം വാങ്ങുന്നുണ്ട് എങ്കിലും ഞങ്ങൾക്കും ഞങ്ങളുടേതായ വ്യക്തിത്വമുണ്ട് മാഡം, അഭിമാനമുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും ദേഷ്യപ്പെടുമ്പോൾ മുന്നിൽ നിൽക്കുന്നവരുടെ മനസ്സുകൂടി കാണാൻ ശ്രമിക്കണം പ്ലീസ്. എനിക്കൊരു കുഴപ്പവുമില്ല, പക്ഷേ മാഡം എൻ്റെ ഒപ്പം ചേർന്ന് ചേർത്ത് പറഞ്ഞൊരു പെൺകുട്ടിയാണ്. അതെങ്കിലും മാഡത്തിന് ഓർക്കായിരുന്നു. എൻ്റെ ഷർട്ടിലെ പൊടിയൊന്ന് തുടച്ചു തന്നു എന്ന കുറ്റം മാത്രമേ സോഫി ചെയ്തിട്ടുള്ളൂ മാഡം. ഇപ്പോൾ അവളെ പലരും നോക്കുന്നത് എങ്ങനെയാണെന്ന് എ സി റൂമിലിരുന്ന സി സി ടി വിയിലൂടെ മാത്രം മറ്റുള്ളവരെ കാണുന്ന മാഡത്തിന് മനസ്സിലാവില്ല. പറ്റുമെങ്കിലൊരു സോറി സോഫിയോട് പറഞ്ഞേക്ക്. ഭദ്രൻ അത് പറഞ്ഞ് തിരിഞ്ഞ് നടക്കുമ്പോൾ അവനെ തന്നെ നോക്കി നിന്ന് നന്ദ. എന്നാൽ ഒന്നും മിണ്ടാതെ വേഗം ബാത്റൂമിലേക്ക് നടന്നു ഭദ്രൻ. അവിടെ ചെന്ന് കണ്ണാടിയിലേക്ക് നോക്കിയൊരു ചിരിയോടെ യെസ്. അങ്ങനെ നന്ദയുടെ കൊമ്പ് ചെറുതായി ഒന്നൊടിഞ്ഞു. എടി മോളെ നന്ദേ, നീ അവിടെ ഇരുന്ന് കുറച്ചു നേരത്തേക്ക് ഇരുന്ന് നീറിപ്പോകെ. നിന്റെ സോറി എനിക്കുള്ള പിടിവള്ളിയാണ്. കാണിച്ചു തരാം ഭദ്രൻ ആരാണെന്ന്. Thank you Sophie. ഇത്ര പെട്ടെന്ന് അവൾ മുട്ടുമടക്കുമെന്ന് വിചാരിച്ചില്ല. ഭദ്ര, നന്ദയിലേക്കുള്ള വഴി വെട്ടിത്തുടങ്ങിക്കോടാ, ദൈവം നിന്റെ കൂടെയുണ്ട്. കണ്ണാടിയിലേക്ക് നോക്കിയവൻ സ്വയം ഒരു ചിരിയോടെ പറഞ്ഞു. എന്നാൽ അവൻ പറഞ്ഞ ഓരോ വാക്കുകളും ഓർത്ത് വല്ലാത്തൊരവസ്ഥയിൽ അസ്വസ്ഥതയോടെ കണ്ണുകളടച്ച് ചെയറിലേക്ക് ചാരിയിരുന്നു നന്ദ. അവളുടെ മനസ്സിൽ വല്ലാത്ത കുറ്റബോധം വന്നിറഞ്ഞു. അവൻ പറഞ്ഞ വാക്കുകൾ അവളുടെ നെഞ്ചിലേക്ക് കത്തി കുത്തി ഇറക്കും പോലെ വന്നുകൊണ്ടിരുന്നു.
മാഡം എന്തിനാ ഇപ്പോൾ പെട്ടെന്നൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുന്നത്? നന്ദയെ കാത്ത് കോൺഫറൻസ് ഹാളിൽ ഇരിക്കുന്ന സനൂപ് അടുത്തിരിക്കുന്ന സൗബിനോടായി ചോദിച്ചു. ആ, എനിക്കറിയില്ല, ചിലപ്പോൾ ഭദ്രനും സോഫിയും ചെയ്തതുപോലെ ഇനി ആരും വർക്ക് ടൈമിൽ സംസാരിക്കരുതെന്ന് പറയാനാവും, അല്ലെങ്കിൽ അവരെ പിരിച്ചുവിടാനാവും. സൗബിനടുത്തായിരിക്കുന്ന സോഫിയും ഭദ്രനെയും നോക്കി പറഞ്ഞു. പിന്നെ പിരിച്ചുവിടാനുള്ള തെറ്റൊന്നും അവർ ചെയ്തിട്ടില്ല. പിന്നെ മാഡം എല്ലാവർക്കും മുന്നിൽ നിന്ന് വഴക്ക് പറഞ്ഞല്ലോ, പിന്നെ എന്താ, അതൊന്നും അല്ലായിരിക്കും. സനൂപ് പറഞ്ഞു. ദേ വരുന്നു മാഡം, ഇനി എന്താ എന്ന് മാഡം തന്നെ പറയട്ടെ. സൗബിൻ പറഞ്ഞതും സനൂപും മറ്റുള്ളവരും നന്ദ വരുന്നത് നോക്കി നിന്നു. അവൾ അവളുടെ ഹെഡ് ചെയറിലിരുന്ന് എല്ലാവരെയും നോക്കി. എല്ലാവരുടെ കണ്ണുകളും തന്നിലാണെന്ന് മനസ്സിലായതും എല്ലാവരെയും വല്ലാത്ത ഗൗരവത്തിൽ നോക്കി നന്ദ. ഞാനിപ്പോൾ എന്തിനാ ഇങ്ങനൊരു മീറ്റിംഗ് വിളിച്ചു വരുത്തിയത് എന്തിനാന്ന് മനസ്സിലായില്ല അല്ലേ? നന്ദ പറയുള്ള എല്ലാവരും അവളുടെ വാക്കുകൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. നിങ്ങൾക്ക് പലർക്കും എന്നെപ്പറ്റി നല്ല അഭിപ്രായമൊന്നുമല്ല എന്നെനിക്കറിയാം. ഇതെൻ്റെ ഓഫീസാണ്. ഇവിടെ തെറ്റാര് ചെയ്താലും ഞാൻ വഴക്ക് പറയും. ചെയ്യുന്ന വർക്ക് അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ ചെയ്തില്ലെങ്കിലും എനിക്ക് ദേഷ്യം വരും. എല്ലാവരെയും നോക്കി നന്ദ പറയുമ്പോൾ അവൾ വഴക്ക് പറഞ്ഞ ചിലരുടെ തല മെല്ലെ താഴ്ന്നു. പക്ഷേ ഇന്ന് എനിക്കൊരു തെറ്റ് പറ്റി. സോഫിയെയും ഭദ്രനെയും നോക്കി നന്ദ അത് പറയുമ്പോൾ ഭദ്രൻ്റെ ചുണ്ടിൽ ആരും കാണാത്തൊരു പുഞ്ചിരി തെളിഞ്ഞു വന്നു. അതവൻ സമർത്ഥമായി മറച്ചു വയ്ക്കുകയും ചെയ്തു. മിസ്റ്റർ ഭദ്രനെയും മിസ് സോഫിയെയും കാര്യം അറിയാതെ ഞാൻ വഴക്ക് പറഞ്ഞു. നിങ്ങളെല്ലാവരും അത് കണ്ടതുമാണ്. നന്ദ പറയുമ്പോൾ എല്ലാവരുടെ കണ്ണുകളിലും സോഫിയിലും ഭദ്രനിലും മാത്രമായി. അതുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ വെച്ച് ഞാൻ ഭദ്രനോടും സോഫിയോടും എൻ്റെ ഭാഗത്ത് വന്ന തെറ്റിന് സോറി പറയുന്നു. സോറി ഭദ്രൻ And sorry Sophie. Nanda ഒരു പുഞ്ചിരി പോലും ഇല്ലാതെ അവളുടെ അതേ ഗൗരവഭാവത്തോടെ പറയുമ്പോൾ സോഫിയും ഭദ്രനും അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവരെ നോക്കി അവൾ പുറത്തേക്ക് നടക്കുമ്പോൾ എല്ലാവരും അതിശയഭാവത്തോടെ അവളെയും പിന്നെ ഭദ്രനെയും സോഫിയും നോക്കി. കാരണം നന്ദ ആദ്യമായാണ് ഇങ്ങനൊരു മീറ്റിങ്ങിൽ സോറി പറയുന്നത്. ഇത് സ്വപ്നം വല്ലതും ആണോടാ, നീ എന്നൊന്ന് പിച്ചിക്കേ. സനൂപ് പറഞ്ഞു. ഭദ്രൻ അവൻ്റെ തോളിൽ മെല്ലെ ഒന്ന് അടിച്ചു. ഇപ്പോൾ തന്നെ ഷോക്കായാൽ എങ്ങനെയാ, ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു. ഭദ്രൻ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞതും അതിൻ്റെ പൊരുൾ മനസ്സിലാവാതെ നിന്നു സനൂപ്. എല്ലാവരും നന്ദയുടെ സോറി കേട്ട് പകച്ചു നിൽക്കുകയാണ്, സോഫി അടക്കം. എത്രയോ തവണ മാഡം തന്നോട് ദേഷ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ആലോചിച്ചാൽ തെറ്റെൻ്റെ ഭാഗത്തുള്ളത് കൊണ്ടായിരുന്നു. ഇതിപ്പോൾ മാഡത്തിൻ്റെ ഭാഗത്ത് തെറ്റാണെന്ന് തോന്നിയത് കൊണ്ടാവും സോറി പറഞ്ഞത്. അവൾക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി. മറ്റുള്ളവർ അവളെ ബഹുമാനത്തോടെ നോക്കി. കാരണം നന്ദ പോലും തെറ്റ് മനസ്സിലാക്കി സോറി പറഞ്ഞു. പിന്നെ എന്തിനാ അവളെ സംശയിക്കുന്നതെന്നായിരുന്നു അവരുടെ മനസ്സിൽ. അന്നത്തെ ദിവസം ഭദ്രൻ വല്ലാത്തൊരു സന്തോഷത്തിലായിരുന്നു. എല്ലാവരും നന്ദയ്ക്ക് എന്തു പറ്റിയെന്ന് ചിന്തിക്കുമ്പോൾ അവളോട് എങ്ങനെ അടുക്കുമെന്ന് ചിന്തിച്ചു അവൻ. മാഡം, ജോഗിങ്ങിനിടയിൽ ഭദ്രൻ്റെ ശബ്ദം കേട്ടതും നന്ദ തിരിഞ്ഞു നോക്കി. ഒരു ബ്ലാക്ക് സ്ലീവ്ലെസ് ബനിയനും ട്രാക്ക് പാൻറ്റും ഇട്ട് പുഞ്ചിരിച്ച് തൻ്റെ അടുത്തേക്ക് ഓടി വരുന്നവനെ കണ്ടതും ചുണ്ടിൽ അതും തെളിഞ്ഞു നിറഞ്ഞ പുച്ഛമായിരുന്നു. അവനെ കണ്ടിട്ട് വീണ്ടും നിൽക്കാതെ ഓടുന്നവളെ കണ്ടതും വീണ്ടും അവളുടെ അടുത്തേക്ക് സ്പീഡിൽ ഓടി ഭദ്രൻ. മാഡം, ഞാനുമുണ്ട്. ഭദ്രൻ ഉറക്കെ വിളിച്ചു പറഞ്ഞതും ഓട്ടം നിർത്തി കണ്ണൊന്ന് മുറുക്കെ അടച്ചു തുറന്ന് അവനെ നോക്കി നന്ദ.
അവൻ അവളുടെ അടുത്തെത്തി പുഞ്ചിരിയോടെ നിന്നു. എന്താടോ? നന്ദ അല്പം കടുപ്പിച്ച് തന്നെ ചോദിച്ചു. അല്ല, ജോഗിങ്. അവളുടെ ഭാവം കാണെ ഭദ്രനൊന്ന് പതറി. എൻ്റെ കൂടെയോ? ഞാൻ ആരാണെന്നാ തൻ്റെ വിചാരം? എൻ്റെ കൂടെ തന്നെ തനിക്ക് ജോഗിങ് വരണമല്ലേ? കൊള്ളാലോ താൻ. നന്ദ പറഞ്ഞതും ഒന്ന് ഇളിച്ചു കാണിച്ചു ഭദ്രൻ. ലുക്ക് മിസ്റ്റർ, എനിക്ക് ഞാൻ ഇന്നലെ ചെയ്തത് തെറ്റായി പോയി എന്ന് തോന്നിയത് കൊണ്ടാണ് തന്നോടും സോഫിയോട് സോറി പറഞ്ഞത്. അതവിടെ തീർന്നു. അതും വിചാരിച്ച് എൻ്റെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കാനോ ജോലിയിൽ ഉഴപ്പ് കാണിക്കാനോ നിന്നാൽ അപ്പോൾ ആ നിമിഷം ഞാൻ പുറത്താക്കും. ഇന്നലെ തന്നെ താൻ ഓഫീസിലേക്ക് വന്ന് ലേറ്റായിട്ടാണ്. ഇന്നും അതുപോലെയാണെങ്കിൽ പിന്നെ താൻ ഓഫീസിലേക്ക് വരേണ്ടി വരില്ല. നാട്ടിലേക്കുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്തേണ്ടി വരും. മനസ്സിലായോടോ? ദേഷ്യത്തോടെ നന്ദ പറഞ്ഞ് മുന്നോട്ടോടുമ്പോൾ ഇതെന്ത് പെണ്ണാ എൻ്റെ ദൈവമേ, സ്വയം പെറുപെറുത്തു പോയി അവൻ. അവൻ അവളുടെ പിറകെ ഓടാൻ തിരിച്ച് ഫ്ലാറ്റിലേക്ക് ഓടി ഓഫീസിലേക്ക് ഒരുങ്ങി തുടങ്ങി. ഇന്ന് നന്ദ എത്തും മുന്നേ അവിടെ എത്തണമെന്ന് മാത്രമായിരുന്നു അവൻ്റെ മനസ്സിൽ. ഒരു സ്കൈ ബ്ലൂ ഷർട്ടും ക്രീം കളർ പാൻറ്റും ഇട്ട് മുടിയും നന്നായി ചീകി ഒതുക്കി കണ്ണാടിക്ക് മുന്നിൽ നിന്ന് അവൻ ടേബിളിലായി വെച്ച വാച്ച് കയ്യിൽ കെട്ടി സമയം നോക്കി. ഓഫീസ് ടൈമിൽ ഇനിയും കുറേ സമയമുണ്ടെന്ന് കാണി അവൻ്റെ മുഖത്തൊരു വിജയച്ചിരി വിടർന്നു. ഇന്ന് ഞാൻ നിന്നെ ഞെട്ടിക്കും മോളെ. ഫോണിലുള്ള നന്ദയുടെ മുഖത്ത് നോക്കി പറഞ്ഞ് ആ ഫോണിൽ ചുണ്ടു ചേർത്തു അവൻ. ഫ്ലാറ്റിൽ നിന്നും കോൺഫിഡൻസോടെ ഇറങ്ങി കാർ പോർച്ചിലേക്ക് കിടക്കുന്ന നന്ദയുടെ കാറിലേക്ക് നോക്കി അവൻ വേഗം റോഡിലേക്ക് ഇറങ്ങി. കിട്ടിയ ടാക്സിയിൽ കയറി അവൻ അവൻ്റെ ഓഫീസിൻ്റെ നെയിം പറഞ്ഞതും അയാൾ വണ്ടി അങ്ങോട്ട് തിരിച്ചു. സമയം എട്ടേ മുപ്പതെന്ന് കണ്ടതും ഒൻപത് മണിക്ക് മുന്നേ ഓഫീസിലെത്താം എന്ന് ഉറപ്പിച്ചു അവൻ. പത്തര മണിയോടെയാണ് നന്ദ ഓഫീസിലേക്ക് എത്തുന്നത്. എന്നത്തെയും പോലെ അത്രയും കോൺഫിഡൻസോടെ ഗൗരവത്തിൽ വരുന്നവളെ കണ്ടതും എല്ലാവരും അവളെ നോക്കി. Good morning madam. ഓരോരുത്തരുടെ മുന്നിലൂടെ പോകുമ്പോൾ അവളെ നോക്കി എല്ലാവരും പറയുമ്പോൾ അവരെ നോക്കി അതേ ഗൗരവത്തോടെ മെല്ലെ ഒന്ന് തലയാട്ടി നന്ദ. മുന്നോട്ട് നടക്കുന്നതിനിടെ അവളുടെ കണ്ണുകൾ ഭദ്രൻ്റെ സീറ്റിലേക്ക് ചെന്നതും അവിടെ അവനെ കാണാതിരുന്നതും അപ്പുറത്തായിരിക്കുന്ന സനൂപിനെ നോക്കി നന്ദ. മിസ്റ്റർ ഭദ്രൻ എത്തിയില്ലേ? നന്ദ ചോദിച്ചു. സനൂപ് അവളെ നോക്കി. ഇല്ല മാഡം, സനൂപ് ഒരു പതർച്ചയോടെ പറഞ്ഞു. അവൾ കയ്യിലെ വാച്ചിലേക്ക് നോക്കി. ഓക്കെ ഫൈൻ, ഭദ്രൻ വന്നാൽ എന്നെ വന്ന് കാണാൻ പറയൂ, നന്ദ ഗൗരവത്തോടെ പറഞ്ഞു. ഓക്കെ മാഡം, സനൂപ് പറഞ്ഞു. പിന്നെ സോഫിയോട് ഭദ്രൻ്റെ ഡിസ്മിസ് ലെറ്റർ റെഡിയാക്കാൻ പറയൂ. ഓക്കെ. മുഖത്ത് യാതൊരു ഭാവവുമില്ലാതെ അത്രയും പറഞ്ഞു പോകുന്ന നന്ദയെ നോക്കി ഒന്നും ചെയ്യാൻ കഴിയാതെ ഇരുന്നു പോയി സനൂപ്. ഇവരിത് എവിടെ പോയി കിടക്കുക എന്നും പറഞ്ഞ് ഭദ്രൻ്റെ ഫോണിൽ കോൾ ചെയ്തു സനൂപ്. എന്നാൽ കുറേ റിങ് ചെയ്തു ആ ഫോൺ കട്ടായി എന്നല്ലാതെ അപ്പുറം ആരും ഫോൺ എടുത്തില്ല. പിന്നെ എന്ത് സംഭവിക്കുമെന്നറിയാതെ കുറേ നേരം വീണ്ടും റിങ് ചെയ്തുകൊണ്ടേയിരുന്നു. എന്നത്തെയും പോലെ തന്നെ എല്ലാവരും അവരവരുടെ ജോലിയിൽ മുഴുകി. നന്ദയും വല്ലാത്ത തിരക്കിലായിരുന്നു. എന്നാൽ സോഫിക്കും സനൂപിനും മാത്രം വല്ലാത്തൊരു സങ്കടം നിറഞ്ഞു വന്നു. കണ്ടു പരിചയപ്പെട്ടപ്പോൾ മുതൽ വല്ലാത്തൊരടുപ്പം തോന്നിയിരുന്നു അവർക്ക് ഭദ്രനോട്. അവനിനി വന്നാലും മാഡം ഇനി അവനെ ജോലിക്ക് എടുക്കില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പായിരുന്നു അവിടെയുള്ള എല്ലാവർക്കും. ഒരു പതിനൊന്നരയോടെ ആകെ വിയർത്ത് കുളിച്ച് മുടിയെല്ലാം പാറി പറന്ന് കിതപ്പോടി ഓടി ഓടി വരുന്ന ഭദ്രനെ കണ്ടതും അവനെ എല്ലാവരും കണ്ണെടുക്കാതെ നോക്കി നിന്നു. അവൻ്റെ ഷർട്ടിൽ അവിടെ ഇവിടെ അഴുക്കുണ്ട്, നെറ്റിയിൽ കുഞ്ഞൊരു മുറിവും. അതൊന്നും കാര്യമാക്കാതെ നന്ദയുടെ ക്യാബിനിലേക്ക് ഓടുകയാണ് ഭദ്രൻ. ഭദ്ര, താൻ ഇത്ര നേരം എവിടെയായിരുന്നു? മാഡം നിന്നെ വന്നപ്പോൾ അന്വേഷിച്ചു. നിനക്കുള്ള ഡിസ്മിസ് ലെറ്റർ റെഡിയാക്കിയിട്ടാ മാഡം നിൽക്കുന്നേ. താനിത് എവിടെ പോയി കിടക്കുമായിരുന്നടോ?
സോഫി ഭദ്രൻ്റെ അടുത്തേക്ക് വന്ന് പറയുമ്പോൾ അടുത്തായി സനൂപ് വന്നു നിന്നു. ഞാൻ ഞാനെല്ലാം പറയും. ഇപ്പോൾ എനിക്കൊന്ന് മാഡത്തെ കാണണം. അത് കഴിഞ്ഞ് ഞാനെല്ലാം പറയാം. ഭദ്രൻ അവരോട് പറഞ്ഞ് നന്ദയുടെ ക്യാബിൻ്റെ ഡോറിനടുത്തേക്ക് പോകുമ്പോൾ ഒരു അത്ഭുതവും നടക്കില്ല. മാഡം തീരുമാനമെടുത്താൽ അതിൽ നിന്നും മാറില്ല എന്ന് സനൂപിനും സോഫിക്കും നന്നായി അറിയായിരുന്നു. May come in madam? ഡോറിനടുത്തായി നിന്ന് ഡോറൊന്ന് മുട്ടി ഭദ്രൻ പറഞ്ഞതും ഫയലിലേക്ക് നോക്കി സൈൻ ചെയ്തുകൊണ്ടിരുന്ന നന്ദ തലയുയർത്തി അവനെ നോക്കി. അവനെ കണ്ട നന്ദയുടെ ചുണ്ടിൽ ഒരു പുച്ഛം വിരിഞ്ഞു. ചൂണ്ടുവിരൽ കൊണ്ട് അകത്തേക്ക് വരാൻ കാണിച്ച് വീണ്ടും ഫയലിലേക്ക് നോക്കി നന്ദ. അവനൊന്ന് കണ്ണുകൾ മുറുക്കടച്ച് തുറന്ന് അവളുടെ അടുത്തേക്ക് നടന്നു. അവനവളുടെ ഓപ്പോസിറ്റ് ചെയറിനടുത്തായി നിന്നു. നന്ദയുടെ കണ്ണുകൾ ഇപ്പോഴും അവളുടെ മുന്നിലിരിക്കുന്ന ഫയലിൽ മാത്രമാണ്. അതിവിശദമായി നോക്കി ഓരോ പേപ്പറിൽ സൈൻ ചെയ്ത് അടച്ചു വെച്ച് ഭദ്രനെ നോക്കി നന്ദ. അവൾ അവനെ അടിമുടി നോക്കി. അവൾ നോക്കുന്നത് കാണെ അവനും അവനെ നോക്കി. പാറിപ്പറന്ന മുടിയും വിയർത്ത് കുളിച്ച ഷർട്ടും അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ചളിയും കാണെ നന്ദയുടെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. മിസ്റ്റർ ഭദ്രൻ, പാടത്ത് ജോലിയും കഴിഞ്ഞാണോ ഓഫീസിലേക്ക് വരുന്നത്? ചെയറിലേക്ക് ചാരി നന്ദ പറയുമ്പോൾ അവനൊന്നും മിണ്ടാതെ തല താഴ്ത്തി നിന്നു. ഭദ്രൻ്റെ ഡിസ്മിസൽ ലെറ്റർ സോഫി തരും. അടുത്ത ട്രെയിനിന് നാട്ടിലേക്ക് വിട്ടോ. അവനെ നോക്കിയൊരു പുച്ഛത്തോടെ നന്ദ പറഞ്ഞു. മാഡം, ഞാൻ. ഭദ്രൻ പറയാൻ നിൽക്കും മുന്നേ നന്ദയുടെ ശബ്ദം അവിടെ മുഴങ്ങി. ഭദ്രൻ, ഇതൊരു ഓഫീസാണ്. അതിന് അതിൻ്റേതായ രീതികളുണ്ട്. വന്ന അന്ന് മുതൽ ഭദ്രൻ അതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. അമ്മ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് തനിക്ക് ഞാനൊരു അവസരം തന്നത്. അതുപോലും താൻ മറന്നു. ഇനി തൻ്റെ സേവനം ഈ ഓഫീസിൽ ആവശ്യമില്ല. ദേഷ്യത്തോടെ നന്ദ പറയുമ്പോൾ അവളെ തന്നെ നോക്കിയിരുന്നു ഭദ്രൻ. എനിക്ക് പറയാനുള്ളത് കൂടെ കേൾക്ക് മാഡം. ഞാൻ ഓഫീസിലേക്ക് വരാൻ നേരത്തെ ഇറങ്ങിയതാ. പക്ഷേ വഴിയിൽ. ഭദ്രൻ പറഞ്ഞു തുടങ്ങും മുന്നേ മുന്നിലേക്ക് കൈവച്ച് വേണ്ട എന്ന് കാണിച്ചു നന്ദ. നോ എക്സ്ക്യൂസസ് ഭദ്രൻ. റോഡിലും വഴിയിലും പല പ്രശ്നങ്ങളുണ്ടാവും. അതിലൊന്നും തലയിടാനല്ല തന്നെ ഇവിടെ അപ്പോയിൻമെൻറ്റ് ചെയ്തത്. നന്ദ വീണ്ടും പറഞ്ഞതും ഇനി അവളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി ഭദ്രന്. ഞാൻ കുറച്ച് ബിസിയാണ് Bhadran, please get out. Nanda വീണ്ടും അടുത്തുള്ള ഫയലിലേക്ക് നോക്കി പറഞ്ഞതും അവളെ നോക്കി പുറത്തേക്കിറങ്ങി ഭദ്രൻ. അവൻ പോകുന്നത് അറിയുന്നുണ്ടെങ്കിലും ഫയലിൽ നിന്ന് കണ്ണുകൾ മാറ്റാതെ നന്ദയും. പുറത്തേക്കിറങ്ങി വരുന്ന ഭദ്രനെ ഒരു കുഞ്ഞു പ്രതീക്ഷയോടെ നോക്കി സോഫി. അവൻ വാടിയൊരു പുഞ്ചിരി അവളെ നോക്കി പുഞ്ചിരിച്ച് അവളുടെ അടുത്തേക്ക് നടന്നു. എവിടെ എനിക്കുള്ള അവാർഡ്? അവൾക്ക് നേരെ കൈനീട്ടി ഭദ്രൻ പറയുമ്പോൾ അവളൊന്നും മിണ്ടാതെ അവൻ്റെ കയ്യിലേക്ക് ഡിസ്മിസൽ ലെറ്റർ കൊടുത്തതും അവളെ നോക്കിയൊന്ന് തലയാട്ടി. അത് തുറന്നു നോക്കിയൊന്ന് ദീർഘശ്വാസം എടുത്തു ഭദ്രൻ. വീട്ടിൽ പോയാൽ എന്തൊക്കെ സംഭവിക്കുമെന്നൊരു നിമിഷം കൊണ്ട് തന്നെ അവൻ്റെ മനസ്സിലേക്കൊരു ചിത്രം പോലെ വന്നു. ആറുമാസം പോയിട്ട് ആറ് ദിവസം പോലും നന്ദയ്ക്കൊപ്പം നിൽക്കാൻ കഴിയാതെ വീട്ടിലേക്ക് പോകേണ്ടി വന്നാൽ അമ്മ പറയും പോലെ താൻ ശ്രീകുട്ടിയെ കെട്ടേണ്ടി വരുമെന്ന് അവന് ഉറപ്പായിരുന്നു. അപ്പോൾ ശരി, എന്നാ കാണാം. യാതൊരു കൂസലുമില്ലാതെ ഭദ്രൻ പറഞ്ഞു. മാഡത്തിനോട് ഞാനൊന്ന് സംസാരിച്ച് നോക്കാം. സോഫി അവനെ നോക്കി പറഞ്ഞു. എന്തിന്? തനിക്ക് കൂടെ വഴക്ക് കേൾക്കാനാ? അതൊന്നും വേണ്ട, എല്ലാം വിധി പോലെ വരും. എന്തായാലും കണ്ടതിലും പരിചയപ്പെട്ടതിലും സന്തോഷം. സോഫിക്ക് നേരെ കൈനീട്ടി ഭദ്രൻ പറയുമ്പോൾ അവളും കൈ കൊടുത്ത് പുഞ്ചിരിയോടെ തലയാട്ടി. അവൻ്റെ അടുത്തേക്ക് സനൂപ് വന്നു. ശരിക്കും നീ എവിടെയായിരുന്നു? സനൂപ് അവനെ ഒന്ന് ആകെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഭദ്രൻ പുഞ്ചിരിച്ചു. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലടോ.
എനിക്ക് വിധിച്ചു കാണില്ല, അതാ ഇങ്ങനെയൊക്കെ. ഭദ്രൻ പറയുമ്പോൾ സനൂപും സോഫിയും അവൻ്റെ ജോലിയുടെ കാര്യമാണ് പറയുന്നതെന്നാണ് കരുതിയത്. എന്നാൽ ഭദ്രൻ്റെ മനസ്സിൽ അത് പറയുമ്പോൾ നന്ദയുടെ മുഖം മാത്രമായിരുന്നു. പോട്ടെ, ഇപ്പോൾ ഇറങ്ങിയ പന്ത്രണ്ടരയ്ക്കുള്ള ട്രെയിൻ കയറാം, ഭദ്രൻ ഒരു ചിരിയോടെ പറയുമ്പോഴും അവൻ്റെ ഉള്ളം നീറിപ്പുകയുന്നത് ആരും കണ്ടില്ല. അവൻ പോകുന്ന നോക്കി സങ്കടത്തോടെ നിന്നു സോഫിയും സനൂപും. നന്ദ എഴുന്നേറ്റൊരു കപ്പ് ടീ എടുത്ത് പുറത്തേക്ക് നോക്കി നിൽക്കുമ്പോഴാണ് ഓഫീസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നടക്കുന്ന ഭദ്രനെ കണ്ടത്. അവളുടെ ചുണ്ടൊരു പുച്ഛം വിരിഞ്ഞു. ഈ അമ്മയുടെ ഒരു കാര്യം, ഇയാളൊക്കെ എവിടുന്ന് കെട്ടിയോ ആവോ. അവനെ തന്നെ നോക്കി കപ്പ് ചുണ്ടോട് ചേർത്ത് അവൾ മനസ്സിൽ കരുതി. പിന്നെ അവൾ അവളുടെ ജോലിയിലേക്ക് തിരിഞ്ഞുവെങ്കിലും എന്തോ ഒരു വിങ്ങൽ അവൾക്ക് എവിടെയോ തോന്നിപ്പോയി. എന്തിനാണെന്ന് പോലും അറിയാത്തൊരു വിങ്ങൽ. കുറച്ച് സമയത്തിന് ശേഷം പെട്ടെന്ന് നന്ദയുടെ അടുത്തേക്ക് ഓടി വരുന്ന സനൂപിനെ കണ്ടതും നന്ദ അവനെ ഒന്ന് സംശയഭാവത്തോടെ നോക്കി. എന്താ സനൂപ്, ഡോർ നോക്ക് ചെയ്തു വരണമെന്ന കമൻ കോമൺ സെൻസ് പോലും ഇല്ലേ തനിക്ക്? നന്ദ സനൂപിനിടെ ഗൗരവത്തോട് ചോദിച്ചു. സോറി മാഡം, ഭദ്രൻ ഭദ്രനെ ന്യൂസിൽ കാണിക്കുന്നു. മാഡം ആ ടി വി ഒന്ന് ഓൺ ചെയ്യൂ പ്ലീസ്. സനൂപ് ഒരു കിതപ്പോടെ പറഞ്ഞതും സംശയത്തോടെ നന്ദ ടി വിയുടെ റിമോട്ട് കയ്യിലെടുത്ത് ടി വി ഓൺ ചെയ്തു. നന്ദയുടെ കണ്ണുകൾ അവൾ പോലും അറിയാതെ വികസിച്ചു വന്നു. അവളുടെ കണ്ണുകൾ സ്ക്രീനിൽ കാണുന്ന ഭദ്രനിൽ മാത്രമായി തങ്ങി നിന്നു. അവളുടെ മുഖത്ത് ഒരുത്തനെ അടിച്ച് അവശനാക്കുന്ന ഭദ്രനുള്ള ഇഷ്ടക്കേട് തെളിഞ്ഞു കണ്ടു. അവൾ സനൂപിനെ നോക്കി. ന്യൂസ് നോക്ക് മാഡം. അവളുടെ നോട്ടം കാണി സനൂപ് പറഞ്ഞു. ഹലോ ഡേവിഡ്, കേൾക്കുന്നുണ്ടോ? ഇന്ന് രാവിലെ ദാദർ സിറ്റിയിൽ വെച്ചാണ് സംഭവം നടന്നത്. പതിനെട്ട് വയസ്സോളം പ്രായം വരുന്ന മലയാളികളായ പത്തോളം പെൺകുട്ടികളെയാണ് കാമാത്തിപുരം റെഡ് സ്ട്രീറ്റിലേക്ക് കൊണ്ടുപോകും വഴി ഒരു അപരിചിതൻ രക്ഷിച്ചത്. അയാൾ ആരാണെന്നോ എവിടെയാണെന്നോ ഇപ്പോഴും ആർക്കും ഒരു അറിവില്ല. സംഭവം നടക്കുമ്പോൾ ഉണ്ടായിരുന്നൊരു കുട്ടി മൊബൈൽ പകർത്തിയ വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. എന്താണ് നടന്നത് എന്ന് അയാൾ രക്ഷിച്ചൊരു പെൺകുട്ടിയോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. മൈക്കിലൂടെ റിപ്പോർട്ടർ പറയുന്നത് കേട്ടതും അറിയാതെ തന്നെ എഴുന്നേറ്റ് പോയി നന്ദ. അവളുടെ കണ്ണുകൾ അവളുടെ പ്ലേ ചെയ്യുന്ന വീഡിയോയിൽ മാത്രമായി. നന്ദയാകെ വിയർക്കും പോലെ താൻ അവൻ പറയുന്നൊന്ന് കേൾക്കാൻ പോലും നിന്നില്ലല്ലോ എന്ന കുറ്റബോധം ഇപ്പോൾ തന്നെ അവളിൽ നിറഞ്ഞു. പറയൂ, എന്താണ് സംഭവിച്ചത്? മൈക്ക് നീട്ടിപ്പിടിച്ച് റിപ്പോർട്ടർ ഒരു പെൺകുട്ടി അടുത്തേക്ക് വന്നും ഞാൻ എനിക്കിഷ്ടമുള്ള ആളുടെ ഒപ്പം ഒളിച്ചോടി വന്നതാ, ഇവിടെ ജോലി ശരിയായിട്ടുണ്ടെന്നാ എന്നോട് പറഞ്ഞത്. ഒരു വീട്ടിലെന്നെ നിർത്തി അവൻ പോയി. നോക്കുമ്പോൾ എന്നെപ്പോലെ കുറേ കുറേ പെൺകുട്ടികൾ, അവരെയും ഇതേപോലെ ആരൊക്കെയോ ഒപ്പം വന്നാ. ഞങ്ങളെല്ലാവരും പേടിച്ചു പോയി. പിന്നെ ഞങ്ങളെല്ലാവരെയും പിടിച്ചൊരു വണ്ടിയിൽ കയറ്റി. റെഡ് സ്ട്രീറ്റ് എന്നൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു. ബാക്കിയൊക്കെ ഹിന്ദിയിലായതുകൊണ്ട് മനസ്സിലായില്ല. ചതിയാണെന്ന് മാത്രം മനസ്സിലായി. രക്ഷപ്പെടാൻ ഒരു മാർഗമില്ലാതെ ദൈവത്തോട് പ്രാർത്ഥിച്ച് ഞങ്ങളിരുന്നു. പെട്ടെന്ന് ട്രാഫിക്കിൽ വണ്ടി നിർത്തിയതും ഞാൻ ആ വണ്ടിയിൽ നിന്നിറങ്ങി ഓടി. എൻ്റെ പിറകെ അവരുണ്ടായിരുന്നു. കുറേ പേരോട് ഞാൻ ഓടി നടന്ന് സഹായം ചോദിച്ചു. പിന്നെ ഒരു കാറിൻ്റെ ഡോർ കരഞ്ഞുകൊണ്ട് മുട്ടിയതും എന്നെ മുടിയിൽ പിടിച്ച് എൻ്റെ പിറകെ ഓടിയ ആൾ പിടിച്ചതും ഒരുമിച്ചായിരുന്നു. എന്നെ എന്തൊക്കെയോ ഹിന്ദിയിൽ പറഞ്ഞ് മുടിയിൽ പിടിച്ച് നടന്നും അയാളുടെ കയ്യിൽ ആരോ പിടിച്ചു വലിച്ചു. പിന്നെ ഇവിടെ നല്ല അടിയും പിടിയുമായി. ആ ചേട്ടൻ്റെ നെറ്റിയിലേക്ക് ഒരു ഇരുമ്പ് വടി കൊണ്ട് അയാൾ അടിച്ചതും ആ ചേട്ടൻ അയാളെ ഒരുപാട് അടിച്ചു. ഞാൻ ആ ചേട്ടൻ്റെ പിറകെ പോയി നിന്ന് ഞങ്ങൾ ഉണ്ടായിരുന്ന വണ്ടി കാണിച്ചു കൊടുത്തു. പിന്നെ ആ ചേട്ടൻ അവരുടെ ഉണ്ടായിരുന്നവരെയും അടിച്ച് ഞങ്ങളെ രക്ഷിച്ചു. പോലീസ് വരുന്നവരെ ആ ചേട്ടൻ ഇവിടെ ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു. പോലീസിനോട് എന്തൊക്കെയോ പറഞ്ഞ ആ ചേട്ടൻ പേര് പോലും പറയാതെ ഞങ്ങളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് ഓടിപ്പോയി.
ആ ചേട്ടൻ്റെ പേരോ നാടോ എവിടെയാണോ എന്നൊന്നും അറിയില്ല. എന്നാലും അയാൾ ഞങ്ങൾക്കിപ്പോൾ ദൈവമാണ്. ഒരു കരച്ചിലൂടെ പെൺകുട്ടി പറഞ്ഞതും തലയിൽ കൈവച്ച് അവിടെയുള്ള ചെയറിൽ ഇരുന്ന് പോയി നന്ദ. My God, Nanda സ്വയം പറഞ്ഞു. ആരെയും നോക്കാതെ പെട്ടെന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് സ്പീഡിൽ നടന്നു. അവളുടെ ആ പോക്ക് കാണെ എല്ലാവരും അവളെ തന്നെ നോക്കി നിന്നു. എല്ലാവരും ഭദ്രൻ്റെ കാര്യം ഫോണിൽ അറിഞ്ഞിട്ടുണ്ട്. എങ്കിലും നന്ദ അത് എങ്ങനെ എടുക്കും, ഭദ്രനെ വീണ്ടും ജോലിക്ക് എടുക്കുമോ എന്നൊരു സംശയം എല്ലാവരിലും ഉണ്ടായിരുന്നു. നന്ദ വേഗത്തിൽ നടന്നു പോകുന്നത് കണ്ടതും അവർക്ക് മനസ്സിലായി അവൾ ഭദ്രൻ്റെ അടുത്തേക്കാണെന്ന്. നടത്തത്തിൻ്റെ ഇടയിൽ തന്നെ കാർ ലോക്ക് തുറന്ന് അതിലേക്ക് കയറി സ്പീഡിൽ വിട്ടു നന്ദ. അവളുടെ കണ്ണിലിപ്പോൾ തനിക്ക് മുന്നേ ചളിയിൽ കുളിച്ച് എന്തോ തന്നോട് പറയാനൊരുങ്ങുന്ന ഭദ്രൻ്റെ മുഖം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവളുടെ കൈ സ്റ്റിയറിങ്ങിൽ അമർത്തി പിടിച്ചു. അവൾ നേരെ പോയത് അവൻ്റെ ഫ്ലാറ്റിലേക്കാണ്. അവൻ പോവും മുന്നേ അവനെ കാണണമെന്ന് മാത്രമേ നന്ദയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അവൾ വേഗം പുറത്തേക്ക് ഇറങ്ങി അവൻ്റെ ഫ്ലാറ്റിലേക്ക് ഓടി. ലിഫ്റ്റിൽ കയറി മുകളിലേക്ക് പോകുമ്പോഴും അവൻ അവിടെ ഉണ്ടാവണമെന്ന് മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. ലിഫ്റ്റ് ഇറങ്ങി അവൻ്റെ ഫ്ലാറ്റിൻ്റെ അടുത്തെത്തിയതും അത് പൂട്ടിക്കിടക്കുന്ന കാണുവേ കണ്ണുകളൊന്ന് മുറുക്കി അടച്ചു തുറന്നു നന്ദ. പിന്നെ വേഗം ഫോൺ എടുത്ത് സോഫിക്ക് വിളിച്ചു. ഹലോ ഹലോ സോഫി, ഭദ്രൻ നാട്ടിലേക്ക് എങ്ങനെ പോവുക എന്നറിയോ തനിക്ക്? അയാൾ എന്തെങ്കിലും പറഞ്ഞോ? നന്ദ സോഫിയോട് ധൃതിയിൽ ചോദിച്ചു. ഇല്ല മാഡം, അങ്ങനെയൊന്നും പറഞ്ഞില്ല. പിന്നെ പന്ത്രണ്ട് മുപ്പതിനൊരു ട്രെയിൻ ഉണ്ടെന്ന് മാത്രം പറഞ്ഞു, സോഫി പറഞ്ഞു. തൻ്റെ അടുത്ത് അയാളുടെ നമ്പറില്ലേ? ഉണ്ട് മാഡം, സോഫി പറയേ. ഓക്കെ, എന്നാൽ നമ്പർ എനിക്കൊന്ന് സെൻഡ് ചെയ്യൂ, നന്ദ ഗൗരവത്തോടെ പറയുന്നുണ്ടെങ്കിലും അവൾ അവളുടെ വാച്ചിലേക്ക് നോക്കി. ഇപ്പോൾ തന്നെ പന്ത്രണ്ട് മണി കഴിഞ്ഞിരിക്കുന്നു. അവൾ വേഗം ലിഫ്റ്റിൽ നിന്ന് അടുത്തേക്ക് നടന്നു. അത് വരുന്നില്ല എന്ന് കണ്ടതും ചുമരിലായി ഒന്ന് കൈക്കൊണ്ടിടിച്ച് വീണ്ടും വാച്ചിലേക്ക് നോക്കി. സമയം പോയിക്കൊണ്ടിരിക്കുന്നത് കാണേ പിന്നെ ഒന്നും നോക്കാതെ താഴേക്കോടി. അവളുടെ മുഖം ഗൗരവത്തിൽ നിന്ന് മാറി അവിടെ ഇപ്പോൾ ടെൻഷൻ മാത്രമായി മാറി.